നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഷാർജയിൽ മരണപ്പെട്ട അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത, ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഇനിയും തെളിയിക്കാൻ കഴിയാത്ത ജീവൻ നഷ്ടപ്പെട്ട അമ്മയുടെയും മകളുടെയും മൃതശരീരം നാട്ടിലെത്തിക്കുമ്പോൾ റീപോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. എന്നാൽ ഗൾഫിൽ നിന്നും മരണപ്പെട്ട ഒരു വ്യക്തിയുടെ മൃതശരീരം നാട്ടിലെത്തുന്നത് വെറുതെയല്ല, എംബാം ചെയ്ത നിലയിലായിരിക്കും നാട്ടിൽ എത്തുന്നത്. എന്നാൽ എംബാം ചെയ്ത മൃതശരീരത്തിൽ വീണ്ടും ഒരു റീപോസ്റ്റ്മോർട്ടം നടത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുക? ശരീരത്തിലുള്ള ചതവുകളോ മുറിവുകളോ അത് അതുപടി തന്നെ കാണും. എന്നാൽ ആന്തരിക അവയവങ്ങൾക്ക് സംഭവിച്ച ഏതെങ്കിലും തരത്തിലുള്ള ക്ഷതമോ അല്ലെങ്കിൽ രക്തസ്രവമോ അങ്ങനെയുള്ള ഒന്നും തന്നെ എംബാം ചെയ്ത ശരീരത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ റീപോസ്റ്റ്മോർട്ടം എന്ന കുടുംബത്തിന്റെ ആവശ്യം എത്രത്തോളം നിലനിൽക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. എംബാം ചെയ്ത മൃതശരീരം അങ്ങനെ റീപോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് സാധാരണ നിലയിൽ അങ്ങനെ സംഭവിക്കാറില്ല. എന്നാൽ അങ്ങനെ റീപോസ്റ്റ്മോർട്ടം ചെയ്താൽ തന്നെ എത്രത്തോളം തെളിവുകൾ അതിൽ അവശേഷിച്ചിട്ടുണ്ട് എന്ന് പറയാനും സാധിക്കുകയില്ല. ആന്തരികമായി ഏതെങ്കിലും തരത്തിലുള്ള രക്തസ്രവം വന്നിട്ടാണോ ഈ ഒരു കേസ് ഒരു കൊലപാതകമാണോ എന്ന് അറിയാൻ വേണ്ടി കൂടിയാണ് ഇപ്പോൾ ബന്ധുക്കൾ ഇത് റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. കയ്യിലെയോ കഴുത്തിലെയോ അല്ലെങ്കിൽ ശരീരത്തിലെ മറ്റെവിടെയെങ്കിലുമുള്ള പാടുകൾ ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. എന്നാൽ ആന്തരിക അവയവങ്ങൾക്കുണ്ടായ രക്തസ്രവമോ ചതവോ അത്തരം കാര്യങ്ങളൊന്നും കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അടിയേറ്റിട്ടാണോ മരിച്ചത് എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, ആദ്യം ശ്വാസം മുട്ടിച്ചു കൊല്ലുകയും പിന്നീട് അടിപിടി നടന്നിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് റീപോസ്റ്റ്മോർട്ടം എന്നത് എത്രത്തോളം സാധ്യമാകുമെന്ന കാര്യത്തിലും സംശയമുണ്ട്. മാത്രവുമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പുറത്തുവിടാതെ പോലീസ് കരുതുന്നതും അതിലെന്തോ ദുരൂഹതയുണ്ട് എന്ന സംശയം ശക്തമാക്കുന്നതാണ്. കാരണം കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്നതിന് ശേഷം മരണപ്പെട്ടു എന്നതും കഴുത്ത് ഞെരിച്ചതാണ് ആദ്യം കൊന്നതെന്നും പിന്നീടാണ് അത് ഈ കയറിൽ കെട്ടി തൂക്കിയതെന്നും വളരെ വ്യക്തമായി തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് vipanchika യുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവിടാതെ പോലീസ് ഒളിച്ചു കളിക്കുന്നതെന്ന ചോദ്യവും കൂടി ഉയരുന്നുണ്ട്. പോലീസിലും മറ്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരിലും പിടിപാടുള്ള വ്യക്തിയാണോ നിതീഷ് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ 7 വർഷമായി നടത്തി വന്നിരുന്ന കൊടും ക്രൂരതകൾ ഇപ്പോൾ ഈ vipanchika യുടെ ആത്മഹത്യയിലാണോ അല്ലെങ്കിൽ vipanchika യുടെ മരണശേഷമാണോ പുറത്തു വരുന്നത്? എന്തുകൊണ്ട് കുടുംബാംഗങ്ങൾ പോലും vipanchika യുടെ മരണത്തിന് മുൻപ് ഈ ഒരു കാര്യം പോലീസിനെ അറിയിച്ചില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മാത്രവുമല്ല, vipanchika ഗർഭിണിയായിരുന്ന സമയത്ത് vipanchika യെ പുറത്താക്കിയിരുന്നുവെന്നും vipanchika യോട് vipanchika യുടെ അമ്മായിയച്ഛന്റെ, അതായത് ഭർത്താവിന്റെ അച്ഛന്റെ സ്വഭാവം ശരിയല്ല എന്നും എന്തിനേറെ പറയുന്നു, vipanchika യുടെ അമ്മയോട് പോലും വളരെ മോശമായി ഇയാൾ പെരുമാറിയിരുന്നു എന്നും ഒക്കെ തന്നെ അനുഭവം ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ഇവർ പുറത്താരോടും ഇക്കാര്യം പറഞ്ഞില്ല എന്ന് പറയുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ വിപഞ്ചികയും കുഞ്ഞും മരിച്ചതിന് ശേഷം അമ്മ മരണം വരെ പോരാടുമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പക്ഷെ അപ്പോഴും മരിച്ചതിന് ശേഷമെങ്കിലും അയാൾക്ക് ശിക്ഷ ലഭിക്കണം എന്നുള്ള ഒറ്റ ചിന്തയോടുകൂടി ആയിരിക്കണമല്ലോ ഒരു പക്ഷെ തനിക്കുണ്ടായ അനുഭവങ്ങളൊക്കെ തന്നെ നോട്ട്ബുക്കിൽ എഴുതി ഫേസ്ബുക്കിൽ പോസ്റ്റായി വെച്ചത്. ഫേസ്ബുക്കിലെ പോസ്റ്റ് എങ്ങനെ പെട്ടെന്ന് അപ്രത്യക്ഷമായി എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പലതരത്തിലുള്ള ദുരൂഹതകൾ തന്നെയാണ് വിപഞ്ചികയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. മാത്രവുമല്ല, ഒരുപക്ഷെ തന്നെ കൊല്ലാനുള്ള സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കി നേരത്തെ തന്നെ vipanchika എഴുതി തയ്യാറാക്കിയതാണോ ഈ ഒരു പോസ്റ്റ് എന്നുകൂടി അറിയേണ്ടതുണ്ട്. അതോ പെട്ടെന്ന് ഈ ഡിവോഴ്സ് നോട്ടീസ് കണ്ട ഉടനെ ഉണ്ടായ മനസ്താപമാണോ അല്ലെങ്കിൽ പ്രകോപനമാണോ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുകൂടി അറിയണം. പക്ഷേ ഇവിടെ ആത്മഹത്യയിലേക്ക് ഈ ഒരു ദിവസം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്ന് കൂടിയുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ 7 വർഷമായി അനുഭവിക്കുന്ന മാനസിക വിഷമത്തിൽ അല്ലെങ്കിൽ മാനസികവും ശാരീരികവുമായി അനുഭവിക്കുന്ന പീഡനത്തിൽ ഈ vipanchika മാനസികമായി തകർന്നിരുന്നോ, അത്തരത്തിൽ ആത്മഹത്യ പ്രേരണ ഇതിനു മുൻപും നടത്തിയിരുന്നോ എന്നതുകൂടി പ്രധാന ചോദ്യമാണ്. മാത്രമല്ല, ഈ പിഞ്ചു കുഞ്ഞിനെ തന്റെ മുഖം കണ്ട്, പിഞ്ചോമനയുടെ മുഖം കണ്ട് കൊതി പോലും തീർന്നിട്ടില്ല എന്ന് പറയുന്ന ഇതേ vipanchika പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ കാണിച്ച ധൈര്യം എന്തുകൊണ്ട് ഈ ഭർത്താവിനെയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരെയോ ഒരിക്കൽ പോലും വകവരുത്താൻ ശ്രമിച്ചിരുന്നില്ല എന്നതും ഉയരുന്നുണ്ട്. എന്തായാലും പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്കിനി ലഭിക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വളരെ കൃത്യമായി തന്നെ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും കേരള പോലീസ് ഇപ്പോൾ ഇയാൾക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പീഡനം അടക്കമുള്ള, സ്ത്രീധന പീഡനം അടക്കമുള്ള വകുപ്പുകൾ ചേർത്താണ് പോലീസ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഷാർജയിൽ നിന്നും ഇയാളെ എത്രയും വേഗം നാട്ടിലേക്ക് എത്തിച്ച് കൂടുതൽ നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും അഭിഭാഷകനടക്കമുള്ളവർ കൃത്യമായി തന്നെ കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥർ ഈ കേസ് വളരെ ശക്തമായി തന്നെ എടുത്തിട്ടുണ്ട് എന്ന് ഏറ്റവും അടുത്ത ബന്ധു പറയുന്നുണ്ട്. ആ ബന്ധുവിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഉണ്ട്, തീർച്ചയായിട്ടും പോലീസ് നടപടികളായിട്ട് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അവനെ നാട്ടിലേക്ക് എത്തിച്ച് ആവശ്യമായുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് താല്പര്യപ്പെടുന്നത്. കാരണം അവനും അവൻ്റെ സഹോദരിയും അവരെ അച്ഛനുമാണ് കാരണക്കാർ. അപ്പം അവർക്ക് പരമാവധി ശിക്ഷ മേടിച്ച് നൽകാനുള്ള എല്ലാ സംവിധാനങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ജുഡീഷ്യറിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും എന്നുള്ള ഉറച്ച പ്രതീക്ഷയുണ്ട്. വിവാഹ ദിവസം മുതൽ, ആദ്യ ദിവസം മുതൽ തന്നെ ഈ ഭർത്തൃ സഹോദരിയുടെ പീഡനം ഉണ്ട്. ആദ്യ നാളുകളിൽ നമ്മളത് തമാശ, ഇന്നത്തെ ന്യൂ ജനറേഷൻ വിവാഹങ്ങളുടെ കാലഘട്ടത്തിൽ അതൊരു തമാശ എന്നുള്ള രീതിയിലാണ് അവരും നമ്മളും എല്ലാം കണ്ടിട്ടുള്ളത്. ആദ്യ ദിവസം തന്നെ വിവാഹം ചെയ്ത് കൊണ്ടുപോയി, ആദ്യ ദിവസം തന്നെ വെളുപ്പിനെ 3-4 മണിക്ക് വിളിച്ചെണീപ്പിച്ചിട്ട് ആ 3 നില വീട് മൊത്തം ഇവിടെ തുടച്ച് വൃത്തിയാക്കിച്ച് അവർക്കുള്ള എല്ലാവർക്കുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കി. എന്ന് പറഞ്ഞാൽ രാത്രി 1 മണിക്ക് ഉറങ്ങിയ ഒരു ആളെ 3 മണിക്കും 4 മണിക്കും വിളിച്ചെണീപ്പിച്ച് അവരെ സഹോദരി, ഈ നിതീഷിൻ്റെ സഹോദരി നീതു എന്ന് പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം അവൾ നമ്മുടെ അടുത്ത് പറയുകയും നമ്മൾ അത് അവരും പറഞ്ഞത് തമാശയാണ്, കാരണം അമ്മയില്ല, അപ്പം വിപഞ്ചികയാണ് ഈ കുടുംബനാഥ എന്നുള്ള രീതിയിൽ. അപ്പം അവരുടെ അനിയന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പ്രാപ്തയാണോ എന്നൊരു ടെസ്റ്റ് ഡോസ് നടത്തിയെന്നാണ് അവരന്ന് പറഞ്ഞത്. പക്ഷേ ആ ടെസ്റ്റ് ഡോസ് ഇത്രയും ക്രൂരപീഡനങ്ങൾക്കും കാര്യങ്ങൾക്കും വഴിയടക്കുന്ന ആദ്യ സംഭവമാണെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. നിലവിൽ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം മാത്രമേ അവിടെ കഴിഞ്ഞിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. vipanchika യുടെ പോസ്റ്റ്മോർട്ടം, സഹോദരിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് മാത്രമേ അതിനകത്തുള്ള അസ്വാഭാവികതയും അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.